Hello guys, welcome to part 2.
അപ്പോൾ ഡേ 2-ന്റെ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് കാർത്തിക വിളക്കാണ്. കാർത്തിക ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കിഴങ്ങും നല്ലെണ്ണയും വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് അവളുടെ വീടിന്റെ അടുത്തൊരു കടവൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഇറങ്ങി. പിന്നെ അവൾ അവിടുത്തെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നടന്നിട്ട് പിന്നെ തിരിച്ച് വീട്ടിൽ പോയി. ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. കാർത്തിക ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു സാരിയൊക്കെ കൊടുത്ത് അമ്പലത്തിലൊക്കെ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സാരിയൊക്കെ കൊടുത്ത് റെഡിയായി. അവളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, ശിവക്ഷേത്രം, അവിടെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലിനേൻ.
ഇതാണ് ഞങ്ങളുടെ പൂമ്പാറിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ശിവക്ഷേത്രം. ഭയങ്കര കാലപ്പഴക്കമുള്ള അമ്പലമാണ്. ഇവിടുത്തെ ശിവരാത്രിയൊക്കെ സെറ്റാണ്.
അപ്പൊ അടുത്ത ശിവരാത്രിക്ക് നമുക്ക് ഇവിടെ വരാം.
പുറത്ത് നിന്ന് കഥയൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൽ കയറി കാരിക്കൊക്കെ കൊടുത്ത് പിന്നെ വീട്ടിൽ പോയി. വീട്ടിൽ പോയത്തേക്കും അവിടെ അപ്പച്ചനാണെങ്കിൽ കാർത്തികയ്ക്ക് നമ്മളിങ്ങനെ എന്തോ ഒരു സംഭവം കത്തിച്ച് വെക്കുന്ന ഒരു ചടങ്ങുണ്ട്. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞുകൂടാ. ഹരിഹരോ ഹര അങ്ങനെ എന്തോ സംഭവങ്ങൾ പറയും. അത് കത്തിച്ച് വെച്ച ശേഷം പിന്നെ ഞങ്ങൾ വിളക്ക് കത്തിച്ച് പിന്നെ വീടിന് പുറത്തും ഗേറ്റിലും ഒക്കെ കത്തിച്ച് വെച്ച് അങ്ങനെ സന്തോഷത്തോടെ ഒരു കാർത്തിക ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിന്. അടുത്ത വ്ളോഗിൽ കാണുന്നവരേക്കും ടാറ്റ ബൈ.